Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേണു എന്ത് ചെയ്യുമെന്ന് ചോദിച്ചുകൊണ്ട് ജയൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ആദർശ് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോന്നു. അപ്പോൾ ആരാ വന്നതെന്ന് ചോദിച്ചപ്പം അത് അദ്ദേഹത്തിന് വളരെ ക്ലോസ് ആയിട്ടൊരു ഫ്രണ്ടാണെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു ഇവർ. ആ അത് ശരിയായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഇത്ര എളുപ്പത്തിൽ ഓടിപ്പിടിച്ച് ഈ ഒരു സമയത്ത് വിളിക്കാനായിട്ട് പോവില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും ചങ്കി പഞ്ഞു വെച്ചാൽ കത്തുന്നത് പോലെയാണ് അനാമിക അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ആദർശ അയാളെ കൂട്ടിക്കൊണ്ടുവരാൻ പോയിട്ടുണ്ടല്ലോ, അവർ വരട്ടെ, അതിനുശേഷം താലികെട്ട് നടത്താമെന്നും പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയത്ത് അമ്മയും മോളും കൂടെ ചങ്കിടിപ്പും സകല ദൈവങ്ങളെയും വിളിച്ചാണ് മണ്ഡപത്തിൽ ഇരിക്കുന്നത്. ഈ സമയത്ത് വേണുവിൻ്റെ കഴുത്തിന് കൈയും വെച്ച് ആ പലിശക്കാരൻ ചേട്ടൻ അവിടെ നിൽക്കുക. മകളുടെ കഴുത്തിൽ കെട്ടുതാലി വീഴാൻ പോകുന്ന സമയമാ. എത്ര ഭീഷണിപ്പെടുത്തിയിട്ടും പണം തരാതെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന നിനക്കേ ഇങ്ങനെ ഒരു അവസരത്തിൽ തന്നെയല്ലേടാ അടി തരേണ്ടത്. എൻ്റെ പണം തന്നിട്ട് നീ നിന്റെ മോളുടെ കല്യാണം നടത്തിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ആദർശ് അങ്ങോട്ടേക്ക് ഇറങ്ങി വരിക. ആഹാ, എന്താ അങ്കിളെ, എല്ലാവരും അവിടെ അങ്കിളിനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞിങ്ങനെ ആദർശ് ഇറങ്ങി വന്നപ്പം അങ്കിള് മാത്രമല്ല ഞങ്ങളും അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് ഇദ്ദേഹം പറഞ്ഞു. അപ്പോൾ അല്ല മോനെ ആദർശ് മോനെ, ഒന്നുമില്ല, ഞങ്ങൾ സുഹൃത്തുക്കളാ, ബിസിനസ് സംബന്ധമായ ചില കാര്യങ്ങൾ സംസാരിക്കായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് വേണു ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതെ അതെ, നിന്റെ ബിസിനസ് പൊളിഞ്ഞു, ഇയാൾ കുറച്ച് പണമൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു. അതൊക്കെ ഞങ്ങൾ തന്നോളും, അപ്പോൾ തന്നില്ലെങ്കിൽ മോൻ തരുമോ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ ആദർശ് ഇത് കേട്ടപ്പോൾ അനന്തപുരി തറവാട്ടിലെ മരുമകളാ ഇനി അങ്കിളിൻ്റെ മോള്, അതുകൊണ്ട് അങ്കിളിൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും ഒരു വിഷമമുണ്ടായാലും അത് ഞങ്ങളെ കൂടി ബാധിക്കുന്ന കാര്യമാണ് ആദർശ് പറഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പോൾ നിങ്ങളുടെ കടം വീട്ടാൻ അങ്കിളിന് പറ്റിയില്ലെങ്കിലും അത് എത്രയാണെന്ന് വെച്ചാൽ തന്നു തീർക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റുമെന്ന് ആദർശ് പറയാം. അപ്പോൾ അത് മതി, അത് മതി, എനിക്ക് അത്രയും മാത്രം കേട്ടാൽ മതി. മൂർത്തി സാറിൻ്റെ കൊച്ചുമോനൊരു വാക്കു പറഞ്ഞാൽ പിന്നെ മറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. എന്നാ പിന്നെ മോളുടെ താലികെട്ട് കഴിഞ്ഞിട്ട് സന്തോഷത്തോടെ യാത്രയാക്കു വേണു. ബാക്കിയൊക്കെ നീ ഇനി വാക്കു പാലിച്ചില്ലെങ്കിലും അതിന് കഴിവും പ്രാപ്തിയുള്ള ആൾക്കാരുണ്ടല്ലോ, വരണടാ എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോയി. അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ആദർശ് ഇങ്ങനെ വേണുവിനോട് എന്താ അങ്കിളെ ഇതൊക്കെ എന്ന് ചോദിച്ചു. മോനെ, കോടികളുടെ ബിസിനസ്സായിരുന്നു, അതാ പോയ ഉപേന്ദ്രനെയാണ് ഏൽപ്പിച്ചിരുന്നത്. ലാഭം മുഴുവൻ വിഴുങ്ങിയിട്ട് കമ്പനി പൊളിച്ചത് അവൻ ഒറ്റ ഒരുത്തനാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പോൾ ആദർശ് എന്തൊക്കെയോ സംശയം, ഇന്നിപ്പോൾ എന്തൊക്കെയോ കണക്കുകൾ പറഞ്ഞ് കോടികളുടെ നഷ്ടം വന്നെന്നാ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇയാൾ, അതുകൊണ്ടാണ് ഞാൻ പണം കൊടുക്കില്ല എന്ന് വാശി പിടിച്ചതെന്ന് പറഞ്ഞു. അല്ലാതെ പണം ഇല്ലാഞ്ഞിട്ടൊന്നും അല്ല മോനെ എന്ന് പറഞ്ഞപ്പം ഇത്രക്കാര്യമൊക്കെ എങ്ങനെയെങ്കിലും ഒഴിവാക്കുന്നല്ലേ അങ്കിള് നല്ലതെന്ന് പറഞ്ഞപ്പോൾ അതെ, അതെനിക്കിപ്പോൾ മനസ്സിലായി. കല്യാണമായിട്ട് അവനിപ്പോൾ ഇവിടെ വന്ന് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കാനോ അലമ്പുണ്ടാക്കാനോ അങ്ങനെ നാലാളിൻ്റെ മുന്നിൽ വെച്ച് എന്നെ നാണം കെടുത്തിയാലേ പെട്ടെന്ന് അവന് പണം കിട്ടുള്ളല്ലോ, ആ ഒരു ഉദ്ദേശത്തോടെയാ അവനിവിടെ വന്നതെന്ന് പറയുമ്പോൾ എൻ്റെ അങ്കിളെ പണമല്ലല്ലോ മനസമാധാനമല്ലേ നമുക്ക് വേണ്ടത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് കല്യാണം കഴിഞ്ഞ ഉടനെ അയാൾക്ക് കൊടുക്കാനുള്ള കൊടുത്തത് ഒഴിവാക്കാൻ നോക്കാൻ പറഞ്ഞ് ആദർശകത്തേക്ക് കയറി പോവാ അങ്കിള് വാ എന്നും പറഞ്ഞു.
അങ്ങനെ നമ്മുടെ ആദർശകത്തേക്ക് കയറി പോയപ്പം അങ്ങനെ വലിയൊരു തലവേദന ഒഴിഞ്ഞ് കിട്ടിയെന്ന് പറഞ്ഞ് വേണു ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ഈ സമയത്ത് പിന്നെ നന്ദുവിനെ കാണാതെ കൂട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഒരു ഇത് പറയുവാണ്, അവൾക്ക് അവനോട് ഇഷ്ടമുണ്ടായിരുന്നു, എന്നിട്ട് അവസാനം അവളെല്ലാം തൊലച്ചു കളഞ്ഞു എന്നൊക്കെ. എടാ, അവളുടെയും അവളുടെ വീട്ടുകാരുടെയും ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ അത് ശരിയാന്നല്ലേടാ പറയാൻ പറ്റൂ. അവളുടെ ചേച്ചിമാരുടെ ജീവിതം തന്നെ തുലാശിലാണ്. പിന്നെ ആ വീട്ടിലേക്ക് നന്ദുവിനെ എങ്ങനെ വിടാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചു. അല്ല, അവളിത് എവിടെ പോയി? നന്ദുവിനെ കാണുന്നേ ഇല്ലല്ലോ. കാറിൽ വന്ന് ഇറങ്ങുന്നത് കണ്ടു, പിന്നെ അവളെ കണ്ടില്ല. ഇടയ്ക്ക് അവളുടെ അമ്മ ചോദിക്കുകയും ചെയ്തു നന്ദു എവിടെയാണെന്ന്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും ഒരാളുടെ ഫോണിലേക്ക് കോൾ വന്നു. അപ്പോൾ നന്ദുവാ, എന്താ നീ ഇതെവിടെയാ നന്ദു എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പുഴക്കരയിലാന്ന് പറഞ്ഞു. നീ എന്തിനാ അങ്ങോട്ട് പോയത്? കല്യാണത്തിന് പങ്കെടുക്കാതെ നീ എന്തിനാ അവിടെ പോയി നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പം മരിക്കാനാണെന്ന് നമ്മുടെ നന്ദു പറയുക. അത് കേട്ടപ്പോഴത്തേക്കും കൂട്ടുകാർ നീ എന്താ പറഞ്ഞതെന്ന് ചോദിച്ചു. നിനക്കറിയാലോ, ധൈര്യം കൂടുതലുള്ള പെൺകുട്ടിയാണ് ഞാൻ. എന്നാൽ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി പ്രാണൻ കളയുന്ന കൂട്ടത്തിലുവാ. അതുകൊണ്ട് പ്രാണൻ കളയാൻ തന്നെ തീരുമാനിച്ചു എന്ന് പറഞ്ഞു. അപ്പം നീ വെറുതെ അബദ്ധമൊന്നും കാണിക്കല്ലേ നന്ദു എന്ന് പറഞ്ഞപ്പോൾ, എടാ ഞാൻ ജീവിച്ചിരുന്ന അത് അനിയുടെയും അനാമികയുടെയും ജീവിതത്തെ ബാധിക്കും. എൻ്റെ പേര് പറഞ്ഞു വീണ്ടും അവർ തമ്മിൽ തല്ലാൻ പാടില്ല എന്ന് പറഞ്ഞു. എടാ അവരുടെ കല്യാണം കഴിയാൻ പോവല്ലേ എന്ന് ചോദിച്ചപ്പോൾ കല്യാണം കഴിഞ്ഞാലും അനിയുടെ മനസ്സിൽ ഞാനുണ്ടാകും, അതുകൊണ്ടാ ഇന്നലെ ഇത്രയും സംഭവങ്ങളൊക്കെ ഉണ്ടായതെന്ന് നന്ദു പറയാ. കുടിക്കാത്ത അനി കുടിച്ചത്, ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത്. ഇനിയും ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാൻ പാടില്ല, അതുകൊണ്ട് ഗുഡ് ബൈ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. എന്നിട്ട് കൂട്ടുകാർ പരസ്പരം പറഞ്ഞു, നീ വേഗം വരാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും ഇങ്ങനെ തീരുമാനമെടുത്തു, നീ ആരോടൊന്നും പറയരുത് കേട്ടോ എന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ഓടും ഒരാൾ. അപ്പോൾ ഈ സമയത്ത് വിഘ്നേഷ് അകത്തേക്ക് കയറി ചെന്നപ്പോൾ ഗോവിന്ദേട്ടൻ വിഘ്നേഷിനോട് ചോദിച്ചു, നന്ദു എന്ത് ചെയ്യുന്നു? അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞു. ഞങ്ങൾക്കൊപ്പം വന്നതാ, പിന്നെ കണ്ടില്ലല്ലോ, ഇനിയിപ്പോൾ രാകേഷുമായിട്ട് അവിടെ എവിടെയെങ്കിലും നിന്ന് സംസാരിക്കുന്നുണ്ടായിരിക്കും എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുക. അവൾക്ക് ഈ കല്യാണം കാണാനുള്ള മാനസികാവസ്ഥയൊന്നും ഇല്ലല്ലോ അങ്കിളെ, അതുകൊണ്ട് അവൾ മനഃപൂർവ്വം മാറി നിൽക്കുന്നതായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ആ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും അല്ലേ, പിന്നെ നിങ്ങൾ അവളുടെ നല്ല കൂട്ടുകാരല്ലേ, ആ ഒരു നിലയ്ക്ക് വേണ്ട രീതിയിൽ നിങ്ങൾ അവളെ ഒന്ന് ഉപദേശിക്കണം മക്കളെ എന്ന് പറഞ്ഞു. ആ ശരിയെന്നും പറഞ്ഞു. ഇപ്പോഴും അവളുടെ മനസ്സിൽ അനിയുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഞങ്ങൾ പറഞ്ഞോളാം അങ്കിളെ എന്ന് പറഞ്ഞു രാകേഷ്. അത് ഞാൻ അങ്ങോട്ട് വരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ വന്നോളാം അങ്കിളെ, ഞങ്ങളങ്ങോട്ട് എല്ലാം പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അങ്ങോട്ടേക്ക് പോകുന്നു. ഈ സമയത്ത് നമ്മുടെ നന്ദു ആ ഒരു പാലത്തിൻ്റെ മുകളിൽ കയറി നിന്ന് അനിയെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ആലോചിച്ച്, പിന്നെ അമ്മയെക്കുറിച്ച്, ചേച്ചിമാരെക്കുറിച്ച്, അച്ഛനെക്കുറിച്ച്, എല്ലാവരെക്കുറിച്ചും ഒരു സെക്കൻഡിൽ ആലോചിച്ചു. എന്നിട്ട് ആ പുഴയിലേക്ക് എടുത്തൊരൊറ്റ ചാട്ടമായിരുന്നു. അങ്ങനെ പുഴയിലേക്ക് നമ്മുടെ നന്ദു എടുത്ത് ചാടി. നന്ദുവിൻ്റെ ചെരുപ്പൊക്കെ ഇങ്ങനെ പൊങ്ങി വന്നു. സമയത്ത് ഇവിടെ മണ്ഡപത്തിൽ കല്യാണത്തിനുള്ള തിരക്കുകളും കാര്യങ്ങളും പൂജകളും ഒക്കെ നടക്കുന്നു. നമ്മുടെ അനിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എത്തി വലിഞ്ഞ് നോക്കുന്നു. അതുപോലെ തന്നെ നയനയും അമ്മയും അച്ഛനും എല്ലാവരും നോക്കുന്നു. ആരെയാ? നന്ദുവിനെ. നന്ദു എന്തിയെ, നന്ദു എന്തിയെ എന്നുള്ളൊരു നോട്ടത്തിലാണ് ഇവരെല്ലാവരും. ഈ സമയത്ത് കനകം, മോളെ ഇനിയും നന്ദൂട്ടൻ വന്നില്ലല്ലോടാ എന്ന് പറഞ്ഞപ്പോൾ അവള് പുറത്ത് കാണുമായിരിക്കും അമ്മയെന്ന് പറഞ്ഞു.
അങ്ങനെ നമ്മുടെ നയനിയും നന്ദുവിനെ നോക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുക. പക്ഷെ അപ്പോൾ ആദർശിനെ കണ്ട് ആദർശ് നയനിയെ അവിടെ വിളിച്ച് നിർത്തി. അപ്പോൾ ആദർശിനോട് ചോദിച്ചു, നന്ദുവിനെ കണ്ടില്ലല്ലോ ആദർശേട്ടാന്ന്. അപ്പോൾ അവിടെ എവിടെയെങ്കിലും കാണുമെന്ന് പറഞ്ഞു. ഈ സമയത്ത് അനി ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് അനാമിക, ഓ കുറേ നേരമായാലും ഇയാൾ പൂജ തുടങ്ങിയിട്ട്, ഇപ്പം മുഹൂർത്തം കഴിയാറായി കാണുമല്ലോ, ഇങ്ങനെ സമയം പോകുന്നൊന്നും അറിയുന്നില്ലേ, കല്യാണം മുടങ്ങുമെന്നുള്ള ഭയത്തിലാണ് ഞാനും എൻ്റെ അച്ഛനും അമ്മയും. അപ്പോഴാ അയാളുടെ ഒരു മന്ത്രവാദം എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹമാണെങ്കിൽ അവിടെ പൂജാതി കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുക. അനാമികയ്ക്ക് താലി കെട്ടണം താലി കെട്ടണം എന്നൊരൊറ്റ വിചാരമല്ലേ ഉള്ളൂ. ആ സമയത്ത് രാകേഷ് പറന്നു വരുവാണ് ആ പാലത്തിൻ്റെ അങ്ങോട്ടേക്ക്. അവിടെ വന്നു ആ വണ്ടി നിർത്തി നോക്കുവാണ്. അപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ അവിടെ കൂടി ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ രാകേഷ് ഓടി വന്നു. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദുവിനെ ആരൊക്കെയോ രക്ഷിച്ചിട്ട് ഇങ്ങനെ വയറിൽ നിന്ന് വെള്ളം കളഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ രാകേഷ് വന്നിട്ട് ചോദിച്ചു, എന്തു പറ്റി ചേട്ടാന്ന്. അപ്പോൾ ദേ പുഴയിൽ ചാടിയതാ വള്ളക്കാരെ രക്ഷപ്പെടുത്തിയത്, കുറേ വെള്ളം കുടിച്ചിട്ടുണ്ട്, രക്ഷപ്പെടുമെന്ന് തോന്നണില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ നന്ദു മരണത്തിന് കീഴടങ്ങി എന്നുള്ള ആ ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ വരുവാണ്. അപ്പോൾ അതേ ഇവിടെ പൂജാതി കർമ്മങ്ങളും കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് തന്നെ നടക്കുന്നു. നമ്മുടെ അനി ഇങ്ങനെ നന്ദു വരുന്നത് നോക്കിയിരിക്കുന്നു. സമയത്ത് താലി ഇങ്ങനെ എടുത്തു, എല്ലാവരുടെയും കൈകളിലേക്ക് കൊടുത്തു. പിന്നെ അതിൻ്റെ എന്തൊക്കെയോ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞിട്ട് അത് അനിയുടെ കയ്യിലേക്ക് എത്തി. അനി ആ താലി പിടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുക. കെട്ട് കെട്ട് കെട്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് അനാമിക ഇരിക്കുന്നത്. അനി കെട്ടാതെ ഈ താലിയും പിടിച്ചോണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കുക കേട്ടോ. ദൈവമേ കെട്ടേണ്ടി വരുമെന്നുള്ള ഇതിൽ. അപ്പോഴേക്കും നമ്മുടെ രാകേഷ് ഓടി വന്നു. രാകേഷ് ഓടി വന്ന് എല്ലാവരുടെയും കാണുക ഇങ്ങനെ കയറി വരിക. അപ്പോഴേക്കും ദേ രാകേഷ് വന്ന് കൂട്ടുകാരനോട്, എടാ നന്ദു പുഴ ചാടിയടാ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞെട്ടി. ആത്മഹത്യക്ക് ശ്രമിച്ചടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും ആകെ ഇതാവുകയാണേ. അപ്പോഴേക്കും ദേ സീൻ ഭയങ്കര ഇതായി. പെട്ടെന്ന് നമ്മുടെ അനി അനാമികയുടെ കഴുത്തിൽ താലി കെട്ടി. അനാമികയുടെ കഴുത്തിൽ അനിയുടെ താലി കെട്ടുന്ന സമയത്ത് ഒരു വണ്ടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക ആ ഒരു ഇതിലേക്ക്. ഈ സമയമാണെന്നുണ്ടെങ്കിൽ ഇതേ നമ്മുടെ നയന അത് ഇതാക്കി കൊടുത്തു, പുറകിൽ നിന്ന് കെട്ടിക്കൊടുത്തു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാലയിടലും കാര്യങ്ങളൊക്കെ നടന്നു. അനി പകുതി മരിച്ച ഒരവസ്ഥയിലേക്കായി. അനാമികയുടെ കഴുത്തിൽ താലി കെട്ടിക്കഴിഞ്ഞ് ചടങ്ങുകളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് നന്ദു പുഴയിൽ ചാടിയ കാര്യങ്ങൾ നമ്മുടെ രാകേഷ് വന്നിട്ട് നയനയോട് പറയാം. ഇത് കേട്ടപ്പോഴേക്കും ആദർശ് അങ്ങോട്ടേക്ക് വന്നു. ആദർശ് വന്നിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ നന്ദു പുഴയിൽ ചാടി എന്ന് പറഞ്ഞു. അത് കേട്ട നമ്മുടെ ആദർശ് ഞെട്ടി കേട്ടോ. ഈ സമയത്ത് അച്ഛാ ഒരു മിനിറ്റേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ജയനെ വിളിച്ചു നമ്മുടെ ആദർശ്. എന്നിട്ട് അച്ഛൻ വന്നു. എന്താന്ന് ചോദിച്ചു. ഞങ്ങളിപ്പോൾ വരാം അച്ഛാ, വന്നിട്ട് പറയാവേ എന്ന് പറഞ്ഞുകൊണ്ട് നയനെ ആദർശും കൂടെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ആരോടും ഒന്നും പറഞ്ഞില്ല. അങ്ങനെ നമ്മുടെ അനി അനാമികയെ നോക്കുന്നു, അനാമിക അനിയെയും നോക്കുന്നു. അനാമികയ്ക്ക് ഭയങ്കര സന്തോഷം, കല്യാണം നടന്നതിൻ്റെ ആ ഒരു സന്തോഷം. പക്ഷെ അനന്തപുരിക്കാരുടെ അടിവേര് മാന്താനാണ് ഇവൾ ചെല്ലുന്നതെന്നുള്ള കാര്യം അറിയാതെ എല്ലാ എണ്ണവും ഭയങ്കര അഹങ്കാരത്തിൽ അവിടെ അങ്ങനെ നിൽക്കുകയാണ്.
ആ ചെറുക്കൻ വന്ന് അതേ വണ്ടിക്ക് തന്നെ നയനയും അതുപോലെ ആദർശും കൂടി ഇങ്ങനെ പോവുക കേട്ടോ. നയന ഭയങ്കര കരച്ചിലാണ്, നല്ല കരച്ചിലെന്ന് പറഞ്ഞാൽ നല്ല കരച്ചിലാണ്. ആ സമയം നീ കരയാതെ മോളെ, ഇനിയിപ്പോൾ കരഞ്ഞിട്ട് എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ ആദർശേട്ടാ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ച് കാണുമെന്നൊക്കെ നയന ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ രാകേഷ് എന്താ പറഞ്ഞെന്ന് ചോദിച്ചു. അത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയെന്നാ പറഞ്ഞതെന്നുള്ള കാര്യം പറഞ്ഞു. ഇങ്ങനൊരു ബുദ്ധിമോശം നന്ദു ഒരിക്കലും കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, നല്ല ബോൾഡായ കുട്ടിയല്ലേ അവളെന്നൊക്കെ ആദർശ് ഇങ്ങനെ ചോദിച്ചപ്പോൾ ആയിരുന്നു, പക്ഷേ അവൾക്ക് ആരോടെങ്കിലും സ്നേഹം തോന്നിയാൽ പിന്നെ അവർക്ക് വേണ്ടി മരിക്കുന്ന സ്വഭാവക്കാരി അവളെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നയന പറയുക കേട്ടോ. ഞങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പരിസരം പോലും മറന്ന് അവൾ തല്ലുണ്ടാക്കുമെന്നൊക്കെ പറഞ്ഞു. മുന്നിൽ നിൽക്കുന്നത് ആരാണെന്ന് പോലും നോക്കില്ല. ഇവിടെ നന്ദു അത്രത്തോളം അനിയെ സ്നേഹിച്ചെന്ന് വേണം കരുതാനെന്ന് ആദർശ് അന്നേരം നയനോട് പറയാം. അവരെ തമ്മിൽ വേർപിരിച്ചത് വലിയ അബദ്ധമായി പോയെന്ന് പറഞ്ഞപ്പോൾ അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ വിഘ്നേഷിനോടോ രാകേഷിനോടോ അവളെ ഒന്ന് നോക്കാൻ ഞാൻ പറഞ്ഞേനെ എന്ന് പറഞ്ഞു നയന. അവർ അനിയുടെ കൂടെയായിരുന്നു പലപ്പോഴും. അതിനിടയിൽ ആരും നന്ദുവിനെ ശ്രദ്ധിച്ചില്ലെന്നൊക്കെ പറയാം. അവളെ കാണാതായപ്പോഴും അനിയുടെ താലികെട്ട് കാണാൻ കഴിയാത്തത് കൊണ്ട് പുറത്തെവിടെയെങ്കിലും നിൽക്കുകയാണെന്നാ കരുതിയതെന്നൊക്കെ പറഞ്ഞ് നയന ഇങ്ങനെ ആദർശിനോട് പറയുക. ഇങ്ങനെ ഒരു സാഹസം കാണിക്കുമെന്ന് ഒരിക്കലും ചിന്തിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നയനയും ആദർശ് ഇത് തന്നെ പറഞ്ഞിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നയനയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ, എങ്ങനെ സഹിക്കും. ഈ സമയത്ത് അവിടെ അനിയുടെയും പെണ്ണിൻ്റെയും കൈ പിടിച്ചിങ്ങനെ കൊടുക്കുന്നു. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ ഇവരുടെ എന്തോ ഒരു വലിയ ആചാര്യനുണ്ടല്ലോ, അദ്ദേഹം വന്നു. വരുമ്പോൾ കാണുന്നത് ഈ ഒരു കാഴ്ചയാണ്. ഈ ഒരു കാഴ്ച കണ്ട അദ്ദേഹം ഇങ്ങനെ ഞെട്ടി നിൽക്കുക. അനിയുടെയൊക്കെ ആ ഒരു സന്തോഷം കാണണമായിരുന്നു. അപ്പം ആചാര്യൻ വന്നിങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവരും നമസ്കാരം പറഞ്ഞു. സ്വാമി ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു. എന്നിട്ട് സ്വാമിയെ അവിടെ വിളിച്ചിരുത്തി. സ്വാമി വന്നപ്പോൾ ഞാൻ വന്നപ്പോഴേക്കും എല്ലാം കഴിഞ്ഞല്ലോ, നടക്കാൻ പാടില്ലാത്തൊരു കല്യാണമായിരുന്നല്ലോ ഇത് എന്ന് ആചാര്യൻ അവിടെ നിന്നിങ്ങനെ ചിന്തിക്കുക. എന്നിട്ടൊരു നോട്ടമൊക്കെ നോക്കി അദ്ദേഹം ഇങ്ങനെ ഇരിക്കാം. അപ്പം ആദർശേട്ടനെയും കൂട്ടി അയാൾ എങ്ങോട്ട് പോയതാ അമ്മേ എന്ന് നവ്യ കനകത്തിനോട് ചോദിക്കാം. അപ്പം എനിക്കൊന്നും അറിയില്ല മോളെ എന്ന് കനകം പറഞ്ഞു. എന്നിട്ട് അവർ രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിലെത്തി. ഈ സമയത്ത് നന്ദു എന്ന് പറയുന്നൊരു കുട്ടി, അപ്പം ആ കുട്ടി ആദർശിൻ്റെ ആരാണെന്ന് ചോദിച്ചു ഡോക്ടർ. അപ്പോൾ അത് വൈഫിൻ്റെ സിസ്റ്ററാണെന്ന് പറഞ്ഞു. എന്ത് ബുദ്ധിമോശം ആ കുട്ടി കാണിച്ചത് എന്ന് ഡോക്ടർ അന്നേരം ചോദിക്കുക കേട്ടോ. ഞാൻ പോലീസിന് വിവരം അറിയിക്കാൻ പോവുമായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു. എന്ന് വെച്ചാൽ സൂയിസൈഡ് ചെയ്യാനായിട്ടാണ് ആ കുട്ടി ശ്രമിച്ചതെന്നുള്ള കാര്യം ഡോക്ടർ ഇങ്ങനെ ഇവരോട് പറയുവാണ്. അപ്പോൾ അത് കേട്ടപ്പോൾ ഇവർ ഭയങ്കര സങ്കടത്തോടെ നിൽക്കുക. ഡോക്ടർ ഇത് കേസാക്കരുതെന്ന് പറഞ്ഞു. അത് ആ കുട്ടിയുടെ ഭാവിയെ ബാധിക്കും. അനന്തപുരിക്കാരുടെ ബന്ധുവായതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ എന്നും ഡോക്ടർ പറയുക കേട്ടോ. ഇപ്പോൾ അവൾക്ക് എങ്ങനെയുണ്ട് ഡോക്ടർ എന്ന് നയന ചോദിച്ചപ്പോൾ വെള്ളം ഒരുപാട് ഉള്ളിൽ ചെന്നിട്ടുണ്ട്, പിന്നെ ചെളിയും അകത്ത് പോയിട്ടുണ്ട് എന്ന കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോൾ നയന വല്ലാണ്ട് കരയുക. പിന്നെ ആളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ കുറച്ചുകൂടി വൈകിയിരുന്നെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി വഷളായേനെന്നും ഡോക്ടർ പറയുക.
അതൊക്കെ കേട്ട് നയന ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ഇപ്പോഴും റിക്കവർ ആയോ ഡോക്ടർ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറയാറായിട്ടില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇന്ന് അനിയൻ്റെ മാരേജ് അല്ലായിരുന്നോ, ഈ ദിവസം തന്നെ ആ കുട്ടി അങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ഡോക്ടർ വരെ ചോദ്യം ചെയ്യുമ്പോൾ ഇവർക്ക് ആകെ വിഷമം. ആ അതെന്തെങ്കിലും ആവട്ടെ, എന്തായാലും ഇക്കാര്യം മൂർത്തി സാറിനോട് നിങ്ങളിപ്പോൾ പറയണ്ട, സാറിനെ ഇപ്പോൾ ICUവിൽ നിന്ന് മാറ്റിയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് അവളെ ഒന്ന് കാണാൻ പറ്റുമോ ഡോക്ടർ എന്ന് ചോദിച്ചു നയന. അപ്പോൾ കുറച്ച് കഴിയട്ടെ, നിങ്ങൾ വെയിറ്റ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ അവിടെ താലികെട്ട് കഴിഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ പിന്നെ ഇയാൾ ഇവിടെ നിൽക്കട്ടെ, അനിയൻ്റെ കല്യാണമല്ലേ, ആദർശ് പോയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ അത് സാരമില്ല, ഞങ്ങൾ ഒന്നിച്ച് പൊക്കോളാവുന്ന ആദർശ്, എന്തായാലും അവളുടെ കണ്ടീഷൻ കൃത്യമായിട്ട് അറിഞ്ഞിട്ട് ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശരി വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് ഡോക്ടർ അകത്തേക്ക് കയറിപ്പോയി. ഇവരിവിടെ പുറത്ത് നിൽക്കുക. ആദർശേട്ടാന്ന് പറഞ്ഞ് നയന ഭയങ്കര കരച്ചിൽ. അപ്പോൾ വിഷമിക്കണ്ട, അവൾക്കൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ദേ നമ്മുടെ ആദർശ് അനിയോട് ഇങ്ങനെ പറയുമ്പോൾ അനിയെ ഓക്സിജൻ മാസ്കും കാര്യങ്ങളൊക്കെ വെച്ച് ഇങ്ങനെ കിടത്തിയിരിക്കുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലും കാര്യങ്ങളിലും ഇന്നത്തെ നമ്മുടെ കഥയെ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.